ഹലോ ഗൈസ്, J4 ടെക്കിന്റെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ കണ്ടന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടിട്ടുണ്ടാവും, എല്ലാവരും ഒരുപോലെ സങ്കടപ്പെടുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇന്നത്തെ കണ്ടന്റ്. കാരണം വെച്ചാൽ നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകുന്ന ഒരു അവസ്ഥ നിങ്ങൾ ആലോചിച്ച് നോക്കിയാൽ മനസ്സിലാവും. ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്ത് 0 സബ്സ്ക്രൈബേഴ്സിന്റെ മുകളിൽ നിന്ന് നമ്മൾ ഒരുപാട് മോണിറ്റൈസേഷൻ ആ ചാനലൊക്കെയാണ് പറയാൻ വേണ്ട. അപ്പോൾ 0 സബ്സ്ക്രൈബേഴ്സിന്റെ മുകളിൽ നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ട് സബ്സ്ക്രൈബേഴ്സിനൊക്കെ ആക്കി, സബ്സ്ക്രൈബേഴ്സിനെ മാത്രമല്ല നമ്മൾ വാച്ച് ടൈം എല്ലാം ഒരുപാട് വീഡിയോസൊക്കെ എത്രയോ വീഡിയോസ് എത്ര റിസ്ക് എടുത്തിട്ട് ഓരോ വീഡിയോസ് എടുക്കുന്ന നമുക്കറിയാം എത്ര റിസ്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ ചെയ്ത് വാച്ച് ടൈം എല്ലാം കംപ്ലീറ്റ് ആക്കി മോണിറ്റൈസേഷൻ ആയതിനൊക്കെ ശേഷം മോണിറ്റൈസേഷൻ ആകാത്ത ചാനലാണെങ്കിൽ തന്നെ ഒരുപാട് കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്ത് നമ്മൾ ആൾക്കാരുടെ അടുത്ത് നമ്മളൊരു ശ്രദ്ധ പിടിച്ചു പറ്റുക. നമ്മൾ ആലോചിക്കണം, ഒരു ഓഡിയൻസിനെയൊക്കെ നമ്മൾ ക്രിയേറ്റ് ആക്കിയതിന് ശേഷം നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോയി കഴിഞ്ഞാൽ എത്ര സങ്കടം നമുക്കുണ്ടാവും. അപ്പോൾ ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് സങ്കടം പറയുന്നതുകൊണ്ടാണ് എനിക്കത് കറക്റ്റായിട്ട് അതിൻ്റെ ഒരു ഫീലിംഗ് എനിക്കറിയാവുന്നത്. കാരണം വെച്ചാൽ ചാനൽ റിമൂവ് ആയിപ്പോയി, ചാനൽ ഡിലീറ്റ് ആയിപ്പോയി, എന്താ പറയുക, ഓരോരോ കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നെ ഡിലീറ്റ് ആയിപ്പോയി എന്നൊക്കെ പറഞ്ഞാൽ നമ്മളെ വിളിക്കലുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ സെലക്ട് ചെയ്ത് ചെയ്യാനുള്ളൊരു കാരണം കേട്ടോ. അപ്പം കഴിഞ്ഞ ദിവസമൊക്കെ ഒരു ചേച്ചിയൊക്കെ എന്നെ വിളിച്ച് ഒരുപാട് സങ്കടം പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ മോനെ എൻ്റെ ചാനൽ ഡിലീറ്റ് ആയിപ്പോയി, എന്താ പറയുക, മോൻ പറയുന്ന കാര്യങ്ങൾ ഞാൻ ചില സമയത്ത് കേൾക്കാതിരുന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട് ചേച്ചിയോട് ഇങ്ങനെ ചെയ്യരുത്, പക്ഷേ കേൾക്കാണ്ടിരുന്നിട്ടുണ്ട്. എനിക്ക് സബ് കിട്ടാൻ വേണ്ടി ഞാൻ പല കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്, വാച്ചനെ കിട്ടാൻ വേണ്ടി ചില കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ എനിക്ക് പണിയായിട്ടുണ്ട്, എൻ്റെ ചാനലിൽ പോയി മോനെ, ഞാൻ ഇനി എന്ത് ചെയ്യും, ഇത് തിരിച്ചെടുക്കാനാവുമെന്ന് ചോദിച്ചിട്ടുണ്ട്. പക്ഷേങ്കിൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് യൂട്യൂബ് നമ്മുടെ ഗൂഗിൾ അക്കൗണ്ട് അടക്കം ഡിലീറ്റ് ആയിപ്പോയി. അങ്ങനെ ഡിലീറ്റ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ഒരിക്കലും തിരിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ ശ്രമിച്ചു നോക്കി, ഞാൻ ശ്രമിച്ചു നോക്കിയതാണ്, പക്ഷെ തിരിച്ചെടുക്കാനാകത്തില്ല. വയലേഷൻ വന്നിട്ട് ഡിലീറ്റ് ആയി കഴിഞ്ഞാൽ തിരിച്ചെടുക്കാനാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എങ്ങനെയൊക്കെയാണ്, ഏത് ടൈപ്പ് വയലേഷനൊക്കെയാണ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകാനുള്ള വയലേഷൻസ് ഏതൊക്കെയാണെന്നാണ്. അതായത് കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻസ് നമ്മൾ ലംഘിക്കുന്ന സമയത്താണ്, നമ്മുടെ യൂട്യൂബിൻ്റെ ഗൈഡ് ലൈൻസ് ഒക്കെ ലംഘിക്കുന്ന സമയത്താണ് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി പോകുന്നത്. അപ്പം ഡിലീറ്റ് ആകാൻ കാരണം വരുന്ന 4 ഗൈഡ് ലൈൻസ് ആണ്, അതായത് 4 തെറ്റുകളാണ് നമ്മളിന്ന് പറയാൻ പോകുന്നത്. അപ്പോൾ ഈ കാര്യങ്ങൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിലാക്കണം. മനസ്സിലാക്കി വെച്ചിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും അത് പിന്നീട് പണി കിട്ടും. പെട്ടെന്ന് പണി കിട്ടിയില്ലെങ്കിലും പിന്നെ അത് ഭാവിയിൽ നിങ്ങൾക്ക് പണി കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഗൈസ്, നമുക്ക് എന്തൊക്കെയാ സംഭവം എന്ന് നോക്കാം. 1 by 1 ആയിട്ട് ഞാൻ പറയാം. ആദ്യത്തെ കാര്യമാണ്, ഒന്നാമത്തെ കാര്യം നമ്മൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത്, അതായത് കീവേഡ് സ്റ്റഫിംഗ് എന്ന് പറയും. അതായത് നമ്മൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നമ്മൾ അനാവശ്യമായ കീവേഡ്സ് ധാരാളമായിട്ട് എഴുതി പിടിപ്പിച്ച് കഴിഞ്ഞാൽ അത് നമുക്കൊരു ഭയങ്കര പണി കിട്ടുന്നൊരു കാര്യമാണ്. കാരണം വെച്ചാൽ പല യൂട്യൂബേഴ്സ് ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാകും, വീഡിയോ ചെയ്തിട്ടുണ്ടാവും. എന്താ ഞാൻ പറയുകയാണ്, നമ്മുടെ ചാനൽ കാണുന്ന കൂടുതൽ ആൾക്കാർ സാധാരണക്കാർ, അവർക്ക് അറിയത്തില്ലാത്തൊരു കാര്യമായിരിക്കും ഇത്. അതായത് ഞാൻ എൻ്റെ വീഡിയോ പറഞ്ഞിട്ടുണ്ട് കീവേഡ്സുകൾ ഉപയോഗിക്കണം. പക്ഷെ നമ്മൾ കീവേഡ്സ് ഉപയോഗിക്കണം എന്ന് പറയുമ്പോൾ നമ്മുടെ ചാനലുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ഒരു വീഡിയോ എന്താണോ വീഡിയോൻ്റെ കണ്ടന്റ്, ആ വീഡിയോൻ്റെ കണ്ടന്റുമായി ബന്ധപ്പെട്ട് 3ഓ 4ഓ കീവേഡ്സ് മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. വാരി വലിച്ച് കീവേഡ്സുകൾ ഇട്ട് നമുക്ക് അവിടുന്ന് ഇവിടെ നിന്നൊക്കെ കിട്ടുന്ന കീവേഡ്സ് ഒക്കെ കോപ്പി ചെയ്തെടുത്ത് കൊണ്ടുപോയി പേസ്റ്റ് ചെയ്ത് നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മുടെ അതിനാണ് നമ്മൾ പറയുന്നത് കീവേഡ്സ്. അനാവശ്യമായ കീവേഡ്സുകൾ ഇങ്ങനെ ധാരാളമായിട്ട് ഉപയോഗിച്ചുകൊണ്ട് വരുമ്പോൾ അത് കീവേഡ് സ്റ്റഫിംഗ് ആയിട്ട് മാറും. അപ്പം അനാവശ്യമായിട്ടുള്ള കീവേഡ്സ് ഉപയോഗിക്കുമ്പോൾ നമുക്ക് ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ അത് യൂട്യൂബ് നമുക്ക് സ്ട്രൈക്ക് തരാനോ അങ്ങനെ ഒരുപാട് നമ്മുടെ ചാനൽ നമുക്ക് ഒരു മുന്നറിയിപ്പ് ഇല്ലാണ്ട് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആയി കളയാനുള്ള ഒരു കാരണമാണ് കീവേഡ് സ്റ്റഫിങ്. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും ഒരുപാട് വലിയ വലിയ യൂട്യൂബേഴ്സ്. ഓക്കെ, നമ്മൾ ചില നമ്മുടെ മനസ്സിലൊരു പ്രതീക്ഷയാണ്. അപ്പോൾ അതിന് ഞാൻ കാര്യം പറയാം. മറ്റൊരു ചാനലിലെ നെയിം നമ്മുടെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ മെറ്റഡാറ്റ എന്ന് പറയുമ്പോൾ നമുക്കറിയാലോ, നമ്മുടെ ഹാഷ് ടാഗ്, നമ്മുടെ ക്യാപ്ഷൻ, നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, ഇതൊക്കെ മെറ്റഡാറ്റ പെടുന്നതാണ്. ഓക്കെ, ടാഗുകൾ. അപ്പോൾ ഈ ഒരു സംഭവത്തിൻ്റെ അകത്തൊക്കെ നമ്മൾ നമ്മുടെ ചാനൽ വൈറലാകാൻ, നമ്മുടെ വീഡിയോ വൈറലാകാൻ വേണ്ടി മറ്റുള്ള, അതായത് ഇപ്പം നമ്മളിപ്പം പറയാം, ഇവിടെ ഉദാഹരണം പറയുന്നത് നമ്മുടെ KL bro അല്ലെങ്കിൽ M4 Tech, അല്ലെങ്കിൽ അങ്ങനെ ഒരുപാട് യൂട്യൂബേഴ്സ് ഉണ്ട്, വലിയ വലിയ യൂട്യൂബേഴ്സ്. അപ്പോൾ നമ്മുടെ ചാനലിലെ വീഡിയോസ് വൈറലാകാൻ വേണ്ടി നമ്മൾ എന്ത് ചെയ്യും, ഇവരുടെയൊക്കെ പേര്, ചാനൽ നെയിം നമ്മൾ ഹാഷ് ടാഗുകളിലും ഡിസ്ക്രിപ്ഷൻ്റെ അകത്തും ഒക്കെ ഉപയോഗിക്കും. അപ്പം നമ്മൾ എന്ത് ചെയ്യും, ഇവരെയൊക്കെ കൂടുതൽ ആൾക്കാർ സെർച്ച് ചെയ്താണ്ട് സെർച്ചിങ്ങിൽ വരാൻ വേണ്ടി നമ്മൾ അങ്ങനെ ഒരു ഉടായ്പ പരിപാടികളൊക്കെ കാണിക്കും. പക്ഷേ ഇത് ഭയങ്കര റിസ്ക് ഉള്ള പരിപാടിയാണ്. ഇത് നമ്മുടെ ചാനൽ ഡിലീറ്റ് ആകാനുള്ള ഒരു സാധ്യതയുള്ള ഒരു ഓപ്ഷൻ സംഭവമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അങ്ങനെ നമ്മൾ വീഡിയോ അങ്ങനെ അഥവാ നമ്മൾ ഉപയോഗിക്കുന്ന ഏതൊക്കെ രീതിയിലാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ അവരെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്യുവാണെങ്കിൽ, അതായത് നമ്മളിങ്ങനെ ഒരു റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു KL ബ്രോനെ കുറിച്ചോ M4 ടെക്കിനെ കുറിച്ചോ അങ്ങനെയുള്ള ആൾക്കാരെ കുറിച്ചൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമുക്ക് അവരുടെ ആ ഒരു അവരുടെ കണ്ടന്റ് എന്താണോ അപ്പോൾ നമുക്ക് അവരുടെ അവരുമായി ബന്ധപ്പെട്ട ഹാഷ് ടാഗുകൾ യൂസ് ചെയ്യാം. ഓക്കെ, കുഴപ്പമില്ല. അതേസമയം അവരുമായിട്ട് ഒരു ബന്ധമില്ലാത്ത വീഡിയോ ചെയ്യുന്ന സമയത്ത് വെറുതെ നമ്മൾ അവരുടെ പേരൊക്കെ നമ്മൾ ഇതിൻ്റെ അകത്ത് വലിച്ചഴിച്ച് കഴിഞ്ഞാൽ ഹാഷ് ടാഗുകളിലോ തമ്പനെ അതായത് അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ഡിസ്ക്രിപ്ഷൻ്റെ അകത്തോ ക്യാപ്ഷൻ്റെ അകത്തൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ചാനൽ ഒരു മുന്നറിയിപ്പില്ലാതെ യൂട്യൂബ് റിമൂവ് ആയി കളയാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഞാൻ പറഞ്ഞു പറഞ്ഞ് മടുത്തൊരു കാര്യമാണ്. പറഞ്ഞു പറഞ്ഞ് മടുത്ത കാര്യം വെച്ചാൽ മടുത്ത കാര്യം, സ്പാം കമൻറ്റുകൾ ഏറ്റവും വലിയ വിഷയമുള്ള കാര്യമാണ്. സ്പാം കമൻറ്റ് ഉപയോഗിക്കുന്ന വഴി നമ്മുടെ ചാനൽ ടെർമിനേറ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഒന്നും രണ്ടും അല്ല, ഒരുപാട് സ്പാം കമൻറ്റുകൾ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞ വീഡിയോ പറഞ്ഞിട്ടുണ്ട്. 10 വീഡിയോസ് അടുപ്പിച്ച് സ്പാമായി വന്നു കഴിഞ്ഞാൽ, അതായത് 10 കമൻറ്റുകൾ നമ്മൾ സ്പാം കമൻറ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ തന്നെ യൂട്യൂബ് സ്പാമിലോട്ട് എടുത്തിടും. അപ്പോൾ പിന്നെ നമ്മുടെ ആ ചാനൽ ഗ്രോ ആകത്തില്ല, അതിങ്ങനെ കിടക്കും, കെട്ടിക്കിടക്കും. നമ്മൾ എന്തൊക്കെ കടന്ന് കാണിച്ചാലും അത് നന്നാകത്തില്ല, ആ ചാനൽ ഗ്രോ ആകത്തില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലോട്ട് വരും. അപ്പോൾ പിന്നെ നമ്മൾ ആ ചാനൽ ഡിലീറ്റ് ആക്കി, അല്ലെ ആ ചാനൽ കളഞ്ഞിട്ട് നമ്മൾ വേറെ ചാനൽ പുതിയതായിട്ട് തുടങ്ങേണ്ട അവസ്ഥ. അങ്ങനെ ഒരുപാട് പേരുടെ അനുഭവങ്ങൾ എനിക്കറിയാം, അതുകൊണ്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അടുത്തായിട്ട് വരുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിർബന്ധമായിട്ട് നിങ്ങൾ ചെയ്യരുതാത്തൊരു കാര്യമാണ് നിങ്ങളുടെ ചാനൽ അത് ഈ സ്പാം കമന്റ്, അതായത് നിങ്ങളുടെ ചാനൽ സ്പാമിലോട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ യൂട്യൂബിന് നിങ്ങളുടെ ആ ചാനലുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകത്തില്ല, റെക്കമെൻഡേഷൻ ഉണ്ടാകത്തില്ല.
അല്ലാതെ കിട്ടുന്ന അവിടുന്ന് ഇവിടുന്ന് വാട്സപ്പിലൊക്കെ ഷെയർ ചെയ്ത് നിങ്ങൾ ഇതേപോലെ കിട്ടുന്ന വ്യൂവേഴ്സ് ഉണ്ടാകത്തുള്ളൂ നിങ്ങൾക്ക്. അപ്പോൾ അങ്ങനെ വ്യൂവേഴ്സ് കിട്ടുന്ന പിന്നെയും നിങ്ങൾ ഈ ഒരു സ്പാമിലോട്ട് വന്നതിന് ശേഷം പിന്നെയും നിങ്ങൾ ഇത് തന്നെ ആവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ യൂട്യൂബിന് എന്തായാലും നമ്മൾ ആലോചിക്കണം, അങ്ങനെ സ്പാമിലോട്ട് വന്നൊരു ചാനലിനെ കൊണ്ട് യൂട്യൂബിന് ഒരു ഉപകാരവും ഇല്ല. അതായത് മോണിറ്റൈസേഷൻ ആക്കാനാവില്ല, ആ ചാനൽ ഗ്രോ ആകത്തില്ല. അപ്പോൾ അങ്ങനെ മോണിറ്റൈസേഷൻ ആയി കഴിഞ്ഞാൽ തന്നെ അതുകൊണ്ടൊരു ഉപകാരമില്ല. അപ്പോൾ യൂട്യൂബ് എന്തായാലും ആ ചാനൽ കൊണ്ടൊരു ഉപകാരമില്ല. അപ്പം പിന്നെ എന്ത് ചെയ്യും, യൂട്യൂബ് ആ ചാനൽ അങ്ങ് റിമൂവ് ചെയ്ത് കളയും. അപ്പോൾ അതാണ് പ്രശ്നം. പിന്നെയും പിന്നെയും നമ്മൾ ആവർത്തിച്ച് ചെയ്യുമ്പോൾ ചാനൽ റിമൂവ് ചെയ്ത് കളയും. ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത തെറ്റാണ്. നമ്മൾ വലിയ കാര്യത്തിൽ സബ്സ്ക്രൈബേഴ്സിനാക്കാൻ വേണ്ടിയൊക്കെ ചെയ്യും. അതാ നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്. ഞാൻ ചെയ്യരുതെന്ന് പറഞ്ഞിട്ട് പിന്നെ പിന്നെ ഇവർക്ക് സബ് കുറവായതുകൊണ്ട് സബ് ആക്കാൻ വേണ്ടി എന്തിനാണ് സബ്? ഞാൻ അങ്ങനെ പല വീഡിയോയും ചോദിച്ചിട്ടുണ്ട്, എന്തിനാണ് സബ്? സബ് എന്ന് പറഞ്ഞാൽ നമുക്ക് 1000 സബ് ഉണ്ടെങ്കിലും 1 ലക്ഷം വ്യൂ കിട്ടുന്ന ആൾക്കാരുണ്ട്. ഓക്കെ, അത് വീഡിയോനെ കണ്ടന്റ് നല്ലതായിരിക്കണം. ആ ഉള്ള സബ് കൊണ്ട് നമുക്ക് ഉപകാരമുള്ള സബായിരിക്കണം. വെറുതെ അനാവശ്യമായിട്ട് കുറേ സബ് ഉണ്ടായിട്ട് ഒരു കാര്യമില്ല. അപ്പം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തൊരു കാര്യമാണ് സ്പാം കമന്റുകൾ. അത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ ചാനൽ റിമൂവ് ആയി പോകാനുള്ള ഭയങ്കര സാധ്യതകളുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്ന ഏറ്റവും വലിയ കാര്യമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്ന കാര്യം തന്നെയാണ് കോപ്പറേറ്റ് സ്ട്രൈക്കുകൾ. ഓക്കെ, കോപ്പറേറ്റ് സ്ട്രൈക്ക് എങ്ങനെയാണ് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പല സ്ഥലത്തുനിന്നും നമ്മൾ അനാവശ്യമായ ഓഡിയോകളൊക്കെ എടുത്തു കഴിഞ്ഞാൽ കോപ്പറേറ്റ് സ്ട്രൈക്ക് വരും. അതിൻ്റെ അകത്ത് റീയൂസർ കണ്ടന്റ് കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അപ്പോൾ അനാവശ്യമായിട്ടുള്ള ഓഡിയോകൾ എടുത്തു കഴിഞ്ഞാൽ കോപ്പറേറ്റ് സ്ട്രൈക്ക് വരാം. ആ സ്ട്രൈക്ക്, അതായത് 90 ദിവസത്തിനുള്ളിൽ 3 സ്ട്രൈക്ക് വന്നു കഴിഞ്ഞാൽ ആദ്യം ഒരു വാർണിംഗ് വരും. അത് കഴിഞ്ഞ് 90 ദിവസം കൊണ്ട് 3 സ്ട്രൈക്കുകൾ നിങ്ങൾ ഇതേപോലെ ചെയ്ത് അടുപ്പിച്ചടുപ്പിച്ച് വരുവാണെങ്കിൽ നിങ്ങളുടെ ചാനൽ റിമൂവ് ആയി പോകും. അപ്പോൾ ഇത് നമ്മുടെ ചാനൽ റിമൂവ് ആകാനുള്ള വേറൊരു കാര്യമാണ്. പിന്നെ ഞാനിത് അതിനകത്ത് 4 പോയിന്റ് ഉൾപ്പെടുത്താൻ മറന്നുപോയ വേറൊരു കാര്യം കൂടെ ഉണ്ട്. വേറൊന്നുമല്ല, നമ്മുടെ തമ്പനയിലകത്ത് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. നമ്മൾ അനാവശ്യമായ കാര്യങ്ങൾ തമ്പനയിൽ എഴുതി പിടിപ്പിച്ച് കഴിഞ്ഞാൽ നമ്മൾ കാണും, നമുക്ക് വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മളെല്ലാവരും ചെയ്യുന്ന കാര്യമാണ്. നമ്മൾ വീഡിയോൻ്റെ ആ ഒരു ഓഡിയൻസ് റിട്ടൻഷൻ കിട്ടാൻ വേണ്ടിയിട്ട്, അതായത് കൂടുതൽ ആൾക്കാർ ക്ലിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ചില കാര്യങ്ങൾ നമ്മൾ എഴുതി പിടിപ്പിക്കും. നമ്മൾ എഴുതി തമ്പനയിനകത്ത് നമ്മൾ എഴുതി പിടിപ്പിക്കും. പക്ഷേ തമ്പനയിനകത്ത് എഴുതുന്നതിന് കുഴപ്പമില്ല. അത് ആ ഒരു കാര്യവും നമ്മുടെ ആ ചാനലിലെ കണ്ടന്റുമായിട്ട് എന്തെങ്കിലും ഒരു മാച്ചിങ് ഉണ്ടായിരിക്കണം. അല്ലാണ്ട് വെറുതെ തോന്നിയ ദിവസം എഴുതി പിടിച്ച് തമ്പനിൽ എഴുതിച്ചിട്ട് ആൾക്കാരെ ക്ലിക്ക് ചെയ്യിപ്പിച്ചിട്ട് എന്താ പറയുക, അതൊരു വിഷയമാണ്. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ തമ്പനയിൻ്റെ അകത്തുള്ള നമ്മൾ ഒന്നും തന്നെ നമ്മുടെ ചാനലിലെ വീഡിയോസിൻ്റെ അകത്ത് ഇല്ലെങ്കിൽ അത് ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ വിഷയം ഉണ്ടാകുന്ന, ഡിലീറ്റ് ആകുന്നത് വരെയുള്ള കാര്യങ്ങൾ സംഭവിക്കും ഉറപ്പായിട്ടും. അപ്പോൾ ഈ കാര്യങ്ങളും ചെയ്യരുത്. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ 4 പോയിന്റുകൾ കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. ഈ കാര്യങ്ങൾ നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും നിങ്ങളുടെ ചാനലിൽ പ്രയോഗിക്കാൻ പാടാത്ത കാര്യമാണ്, അറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. ന്യൂ യൂട്യൂബേഴ്സ് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അവർക്ക് തുടങ്ങുന്ന ആൾക്കാരെ, പിന്നെ സാധാരണക്കാരെ ആൾക്കാരൊക്കെ ഒന്നും ഇതൊന്നും ഇവിടുന്ന് മനസ്സിലായിട്ടില്ല. എന്ന് വെച്ചാൽ ടെക്കിലുള്ള ആൾക്കാരൊക്കെ വീഡിയോ ചെയ്തെന്ന് പറഞ്ഞാലും അവർ ഇംഗ്ലീഷിലും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നത് അവർക്ക് മനസ്സിലാകത്തില്ല. അതുകൊണ്ടാണ് ഞാൻ ഒരു ഇംഗ്ലീഷ് വേർഡ് പോലും ഉപയോഗിക്കാണ്ട് പച്ച മലയാളത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ റിമൂവ് ആയി കഴിഞ്ഞാൽ പിന്നെ കിടന്ന് കൈയും കാലിട്ട് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ചാനൽ പോയി, നിങ്ങൾ എത്ര കഷ്ടപ്പെട്ടതാണ് മോണിറ്റൈസേഷൻ ആയെന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. അപ്പോൾ ഈ കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാണ്ടിരിക്കുക. അങ്ങനെ ചെയ്യാണ്ട് നല്ല നല്ല വീഡിയോസൊക്കെ ചെയ്ത് നമ്മൾ നല്ല സ്വന്തം കഴിവുകൊണ്ട് തന്നെ ചാനൽ നമ്മുടെ സ്വന്തം വീഡിയോസ് കൊണ്ട് തന്നെ റീച്ചാക്കി വരുവാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ നമുക്ക് അതിനകത്തൊരു വരുമാനവും ഒരു അതുകൊണ്ടൊരു ഉപകാരം ഉണ്ടാവും. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇന്ന് ഉപകാരപ്പെട്ടുണ്ടെങ്കിൽ ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, നമ്മൾ സാധനം സബ് ചെയ്തേക്കുക, നമ്മുടെ അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്തേക്കുക, നമ്മൾ അടുത്തായിട്ട് അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത വീഡിയോ വരുന്നവരെ ബൈ.